അത് ഇന്ന് വിശദമായി പരിശോധിച്ചിട്ട് അവിടുത്തെ ഡി ടി സിയും ആർ ടിഒയും റിപ്പോർട്ട് തരും ട്രാൻസ്പോർട്ട് കമ്മീഷൻ അഡീഷണൽ കമ്മീഷൻ ഡൽഹിയിലാണല്ലോ അപ്പം അപ്പോൾ ഉണ്ടോ ചോദിച്ചിട്ടുണ്ട് കിട്ടും ഞാൻ നാളെ പാലക്കാട് എത്തുന്നുണ്ട് അപ്പോൾ നേരിട്ട് നേരിട്ടവരുമായിട്ട് സംസാരിക്കും എന്താണ് എൻ്റെ കാര്യം കിഷൻകുട്ടി മിനിസ്റ്റർ തന്നെ ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ തന്നെ വിളിച്ചിരുന്നു അദ്ദേഹം ഇങ്ങനെ റിയാസ് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോൾ ഞങ്ങൾ കൂടി ആലോചിച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുന്നത് ഞാൻ അടിയന്തരമായിട്ടൊരു പരിഹാരം ഈ റോഡിനെ സംബന്ധിച്ച് കാണും ആ റോഡിന് എന്തോ ഒരു ചെറിയ നിർമ്മാണത്തിൽ എന്തോ ഒരു പാളിച്ച ഉണ്ടെന്നാണ് നിങ്ങളും സൂചിപ്പിച്ചത് കൃഷ്ണൻകുട്ടി മിനിസ്റ്ററും അതാണ് സൂചിപ്പിച്ചത് അദ്ദേഹം സൈറ്റിൽ പോയിരുന്നു അപ്പൊ അദ്ദേഹം സൈറ്റിൽ എത്തിയിട്ട് എന്നെ വിളിച്ചിരുന്നു രാത്രി കഴിഞ്ഞു ലോറി തന്നെ കൃത്യമായ ഒരു മാറ്റം വേണ്ടതല്ലേ തീർച്ചയായിട്ടും അതിന് ഡിസൈനെ സംബന്ധിച്ച് ഞാൻ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥനെ കൺസൾട്ടന്റിനെയും എക്സ്പേർട്ടിനെ അവരെ അയയ്ക്കും പിന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഒരു സജഷൻ തരുമല്ല എന്താണ് ഇതിന്റെ അപകട കാരണം റോഡിന്റെ ഡിഫക്റ്റ് എന്നിട്ട് അത് നമ്മൾ റിയാസ് മിനിസ്റ്റർ ആയിട്ട് സംസാരിച്ചിട്ട് പി ഡബ്ല്യു ഡി ഒരു മാറ്റം വരുത്താനുള്ള അത് തന്നെയാണ് കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ പറഞ്ഞത് മാത്രമാണ് കേരളത്തിൽ ഒരുപാട് മലപ്പുറം മലപ്പുറത്തൊക്കെ ഇതുപോലെ സ്ഥലങ്ങളുണ്ട് ഈ ബ്ലൈൻഡ് സ്പോട്ടുകൾ കണ്ടെത്താനായിട്ട് ഒരു ലിസ്റ്റ് തരാൻ വേണ്ടി പി ഡബ്ല്യു ഡി ആവശ്യപ്പെടും ഈ ബ്ലൈൻഡ് സ്പോട്ടുകൾ ധാരാളം സ്ഥലങ്ങളുണ്ട് അത് മോട്ടോർ വെഹിക്കിളും പി ഡബ്ല്യൂ ഡി പരിശോധിച്ചാൽ മാത്രമേ ബ്ലൈൻഡ് സ്പോട്ടിൽ തരേണ്ടത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അവരോട് ഒരു കുറെ തന്നിട്ടുണ്ട് പക്ഷെ അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് പ്രത്യേകമായ ഒരു സ്കീമായിട്ട് എടുത്താലേ പറ്റത്തുള്ളൂ പി ഡബ്ല്യു ഡിക്ക് മാത്രമേ ഇത് പണിയാൻ പറ്റത്തുള്ളൂ നമുക്ക് ഓടിക്കറി പണിയാൻ പറ്റത്തില്ല നമ്മൾ പണം ഉണ്ടെങ്കിലും അവർ കൊടുക്കാനേ പറ്റത്തുള്ളൂ തീർച്ചയായിട്ടും അത് റിയാസ് മിനിസ്റ്റർ ഒരു യോഗം വെച്ചിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും കാരണം ഇത് ഇവിടെ എന്റെ എന്റെ ശ്രദ്ധയിൽ വന്നില്ല ഞാൻ വന്നിരുന്നതിൽ ഇടപെടുമായിരുന്നു എന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട് അല്ല ദേശീയപാത പർട്ടിക്കുലർ ഡിസൈൻ ഒന്നും ഇല്ല നമ്മളിപ്പോൾ കാണുന്നതാണ് ഒരു മെയിൻ റോഡ് തന്നെയാണ് ചാലക്കുടി കോട്ടയിലേക്ക് പോകുന്ന ഭാഗം നിരന്തരമായ ആളുകൾ മരിക്കുകയാണ് അവിടെ ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം അവിടുത്തെ നാട്ടുകാരെ പരാതിയും ഞാൻ ആ സ്ഥലം സന്ദർശിച്ചു ട്രാഫിക് കുരുക്കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അവിടെ വന്നൊരു നിർദ്ദേശം അനുസരിച്ച് സെൻട്രൽ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു നാല്പത്തെട്ട് കോടി രൂപ ഉപരിതഗ ഗതാഗത വകുപ്പ് അവിടെ അണ്ടർപാസ് നിർമ്മിക്കാൻ പറ്റുന്നുണ്ട് അത് കൂടാതെ ഒരു പതിനെട്ട് കോടി രൂപ അവിടെ ഒരു സർവീസ് റോഡുണ്ട് അത് ചെയ്താൽ മാത്രമേ ഈ റോഡ് അടയ്ക്കാൻ പറ്റൂ മെയിൻ റോഡിലേക്ക് വന്നിറങ്ങുകയാണ് അത് ഇടി വരുന്നവർ വരുന്നവർ ഇടിച്ച് മരിക്കുകയാണ് അവിടെ ഇതിനേക്കാൾ നിങ്ങൾ ഈ പറഞ്ഞതിനേക്കാൾ വലിയ നമ്പർ പോട്ട ആശ്രമത്തിന് മുമ്പിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് മരിച്ചിട്ടുണ്ട് മരണസംഖ്യ ഏറ്റവും കൂടുതൽ അവിടെ വരുന്ന ഏറ്റവും കൂടുതൽ വരുന്നത് അവിടെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ വളരെ ഫാസ്റ്റായിട്ടാണ് ഈ ഹൈവേയിൽ ആൾ വരുന്നത് ഈ ഹൈവേറ്റവും പ്രശ്നം ഹൈവേ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ നേരെ അങ്ങ് ചെയ്തു പോവാന്നുള്ളതന്നെ അതായത് എനിക്ക് തോന്നുന്നത് ഈ ഹൈവേ പണിയാൻ വരുന്നിടത്ത് എഞ്ചിനീയേഴ്സിന് വലിയ റോളില്ലെന്നാണ് തോന്നുന്നത് ഈ ഹൈവേ എല്ലാം അടുത്ത് ഓരോ കമ്പനികളെ ഏൽപ്പിച്ചിരിക്കുകയാണ് ആ കോൺട്രാക്ടർമാരും അവരുടെ ഡിസൈനിങ്ങുമാണ് വേൾഡ് ബാങ്കിന്റെ റോഡ് പോലെ വേൾഡ് ബാങ്കിന്റെ റോഡിൽ നമ്മുടെ പ്രാദേശികമായ എഞ്ചിനീയർമാർക്കോ പ്രാദേശിക ജനപ്രതിനിധികൾക്കോ ഒന്നും യാതൊരു കാര്യമില്ല അവർ പണം തരും അവർ ഗൂഗിൾ മാപ്പ് വഴി ഒരു ഡിസൈൻ ഡിസൈൻദാറാക്കും ഗൂഗിൾ മാപ്പിൽ അത് സഹിച്ചോണ്ടെന്നാണ് അപ്പം അവിടെ വീടുണ്ടോ വീട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ടോ നമ്മുടെ വഴികൾ അടക്കുക ഇതൊക്കെ അതിൻ്റെ കുഴപ്പം കൊണ്ടാണ് അത് ഇതൊക്കെ ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങി വന്നിട്ട് അവിടെ സൈറ്റിൽ നിന്നാണ് റോഡ് ഡിസൈൻ ചെയ്യേണ്ടത് ഇത് സൈറ്റിൽ നല്ല ഡിസൈൻ ചെയ്യുക ദൗർഭാഗ്യവശാൽ പല റോഡുകൾ ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ മാപ്പിലാണ് അപ്പോൾ ഈ ശരിയായ കർവ് കർവിനകത്തുള്ള ഒരു വളവിൽ വരുന്നൊരു ഇറക്കം കയറ്റം ഇതൊന്നും ശ്രദ്ധിക്കില്ല ഗൂഗിൾ മാപ്പിൽ അങ്ങനെ കാണില്ലല്ലോ ഗൂഗിൾ മാപ്പിൽ വളവെന്നല്ലേ കാണും ഈ വേൾഡ് ബാങ്കിൻ്റെ റോഡുകൾ കെ എസ് ടി പി റോഡ് ഉണ്ടാക്കാനായിട്ട് ഡിസൈൻ കൊടുക്കുന്നെങ്കിൽ കെ എസ് ടി പി എഞ്ചിനീയർമാർക്കോ കേരളത്തിലെ പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാർക്കോ ഒരു റോളും ഇല്ല ഞങ്ങളുടെ നാട്ടിൽ ഇത് അനുഭവിച്ചതാണ് അത് പക്ഷേ നമ്മൾ അവിടെ നിന്ന് കൂടെ നിന്ന് വഴക്കടിച്ച് കോൺട്രാക്ടർ ഒരു ഡിസൈൻ പ്രസൻറ്റ് ചെയ്യുന്നു ആ പ്രസന്റിനെ സെൻട്രൽ ഗവൺമെൻറ് അംഗീകരിക്കുന്നു അല്ലെങ്കിൽ ആ വേൾഡ് ബാങ്ക് അംഗീകരിക്കുന്നു കോൺട്രാക്ടറല്ല ഡിസൈൻ കൊടുക്കേണ്ടത് പ്രാദേശികമായുള്ള പ്രശ്നങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർക്ക് അഭിപ്രായം പറയുന്നുണ്ട് അവരെല്ലാം പറയണം അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം വേണം റോഡ് ഡിസൈൻ ഡിസൈനിങ് അവിടെ ലോക്കൽ ഇഷ്യൂ എന്താണെന്ന് ഇപ്പോൾ തന്നെ ഈ നടന്ന സംഭവം എന്ന് പറഞ്ഞ സ്ഥലത്ത് ലോക്കൽ ഇഷ്യൂ അവിടുത്തെ ആൾക്കാർക്ക് അറിയാവും ഏതിനാൽ അതിൽ ഇടപെടും തീർച്ചയായിട്ടും അതിനകത്ത് റിയാസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് അദ്ദേഹം അടിയന്തരമായി ഒരു മീറ്റിംഗ് വിളിക്കാം എന്ന് പറയുന്നുണ്ട് കൃഷ്ണൻകുട്ടിയാരൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല നമ്മുടെ രാജ്യത്ത് റോഡ് ഡിസൈനിങ്ങിന് പ്രത്യേകിച്ച് ശാസ്ത്രീയമായ ഒരു ശാസ്ത്രം റോഡി പറഞ്ഞാൽ ഗൂഗിളിൽ നോക്കി വരച്ചു പോകണമെന്നാണ് എനിക്ക് തോന്നിയുള്ളത് അതിന് എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയുള്ള മറ്റു വിദേശ രാജ്യങ്ങളിൽ റോഡ് ഡിസൈനിങ് എന്ന് പറഞ്ഞ സബ്ജെക്ട് തന്നെയുണ്ട് ഫ്ലൈ ഓവർ ഡിസൈനിങ് റോഡ് ഡിസൈനിങ് ഇതൊക്കെ പെർഫെക്റ്റ് ആണ് ഫ്ളൈ ഓവർ ഒക്കെ പണിന്ന് വരുമ്പോൾ അതിന്റെ മറ്റു രാജ്യങ്ങളിൽ പോയി നോക്കി കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും ഫ്ലൈ ഓവർ ഒന്ന് ഇറങ്ങുന്നതും റോഡ് മാറുന്നതും എല്ലാം കറക്റ്റ് ആയിരിക്കും തെറ്റില്ല നാളെ പാലക്കാട് വേറെ ആവശ്യത്തിന് വേണ്ടി പോകുന്നുണ്ടാവും അല്ലാതെ തീരുമാനിച്ചില്ല ഇന്ന് ഞാൻ അവിടെ പോകും നാളെ തന്നെ പാലക്കാട്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാനും അഡീഷണൽ ടി സിയും പോകുന്നുണ്ട് എസ് ആർ ടി സിയും ഡി ആയിട്ട് ഈ കുട്ടികളുടെ കുടുംബത്തെ സന്ദർശിക്കുന്നത് അല്ലാതെ ഞാൻ നാളെ പാലക്കാട് പോകുന്നുണ്ട്